പൈനാപ്പിൾ ഷേക്ക് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. ആദ്യം ഞാനിങ്ങ് മുറിച്ചെടുക്കണം.
കറുമുറ കറുമുറ നമ്മൾ അരിയുന്നതായിരിക്കും. നല്ലതാണോ?
കട്ട് ചെയ്തെടുത്ത പണിപ്പാട് പിടിച്ച
ഇങ്ങനെ മുറിക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് കാണുമോ?
നമ്മൾ എളുപ്പത്തിന് ചെയ്യുന്ന പരിപാടിയാണ്, തട്ടിക്കൂട്ട് പരിപാടിയാണ്.
ആ ഞാൻ ചോദിച്ചത് ആദ്യമായിട്ട് കാണുക.
ഇതാരും അനുകരിക്കരുത്.
ആരും അനുകരിക്കരുത് ഗൈസ്. ഇത് ഇച്ചാൻ എളുപ്പത്തിൽ ചെയ്തതാണിത്. അപ്പോൾ ചെത്തി എടുത്തിട്ടുണ്ട് അല്ലേ? നമ്മൾ
പൈനാപ്പിൾ നമ്മൾ ചെത്തി സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കഷ്ണങ്ങളാക്കി എടുക്കണം.
മധുരമുള്ളതാണോ നോക്കിയായിരുന്നു.
അതിലൊന്നും നോക്കിയില്ല.
ആ ഓക്കെ.
പൈനാപ്പിളിന് പൈനാപ്പിൾ ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു സാധനം റെഡിയാക്കി എടുക്കാൻ അതാ നമ്മളെ സംബന്ധിച്ച് ഒരു പണി.
ആ അതിൻ്റെ
ഇത് ഒത്തിരി പണി പിടിച്ച പരിപാടിയാണ്.
ആ അവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഒത്തിരി ഒന്നും ഉണ്ടാക്കണ്ട. മുറിച്ചെടുക്കുന്നു,
അപ്പം നമ്മൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ എടുത്ത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തേക്കാം.
വൃത്തിയാക്കാം, മുറിച്ചെടുക്കണം.
ചെറിയ ചെറിയ കഷ്ണമൊക്കെ നമുക്ക് അരിഞ്ഞ് കിട്ടാൻ
അത് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ ആദ്യം.
നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ജ്യൂസ് അടിക്കുമ്പം അരിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അരിഞ്ഞെടുക്കാം. കൂഞ്ഞിൽ നമ്മൾ എടുത്ത് കളയുക. ഈ
അരിഞ്ഞതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. പൈനാപ്പിളിൻ്റെ മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്.
പൈനാപ്പിൾ
വീഡിയോ എടുക്കുക,
ഇതിനകത്തോട്ടിട്ട്
വീഡിയോ എടുക്കുക.
ഇതിനകത്തോട്ടിട്ടിട്ട് ഒരു
രണ്ട് മൂന്ന് ടീസ്പൂൺ അല്ലെ നാല് ടീസ്പൂൺ, അഞ്ച് ടീസ്പൂൺ.
പഞ്ചസാര,
ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം.
ഇതിനകത്ത് കുറച്ച് കട്ടിയുള്ളതാണ് ഐസ്ക്രീം അതിനകത്തുണ്ട്.
ഓക്കെ, നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി, ഷേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു.
എന്നാ പറ്റി?
ഓക്കെ.
ശ്ശേ.